ഒരു മനുഷ്യൻ മഹാനായി മാറുന്നത് അവൻ്റെ സമ്പത്തിൻ്റെ ആധിക്യം കൊണ്ടോ അറിവിൻ്റെ ആഴം കൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ കൈവശമുള്ള ഭൂസ്വത്തിൻ്റെ വലിപ്പം കൊണ്ടോ ഒന്നുമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുവനെ മഹാനാക്കുന്ന അവൻ്റെ മഹത്വമാണ്. മഹത്വത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് വിനയവും ലാളിത്യവും. അതിൻ്റെ ആൾരൂപമായിരുന്നു നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയ ശ്രീ ജെ ആർ ഡി ടാറ്റ. ഒരു നല്ല മനുഷ്യൻ ആത്മീയ മനുഷ്യനായിട്ട് മാറുന്നതും ഒരു ആത്മീയ മനുഷ്യനെ നല്ല മനുഷ്യനാക്കി മാറ്റുന്നതും ഈ വിനയവും ലാളിത്യവും മൂലമാണ് എന്നും നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീ അമിതാഭ് ബച്ചൻ്റെ ഒരു ഓർമ്മക്കുറിപ്പ് ഈ ദിവസങ്ങളിൽ വായിക്കാനിടയായി. അദ്ദേഹം വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു സാധാരണക്കാരായ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മിഡിൽ ക്ലാസ് മനുഷ്യൻ, സാധാരണ വേഷം ധരിച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം എന്തൊക്കെയോ വായിച്ചുകൊണ്ടോ ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രതാപകാലമായതുകൊണ്ട് ഇദ്ദേഹത്തെ എല്ലാവരും അറിയുമായിരുന്നു. എല്ലാവരും ഇദ്ദേഹത്തെ വന്ന് വണങ്ങുന്നു, അഭിവാദനം ചെയ്യുന്നു, വലിയ സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നു. ഇതൊന്നും തൻ്റെ അടുത്തിരിക്കുന്ന മനുഷ്യനെ ബാധിക്കുന്നില്ല. അപ്പോൾ വിമാനം പറക്കുന്ന സമയത്ത് ഒരു സംഭാഷണം തുടങ്ങാൻ വേണ്ടിയിട്ട് അമിതാഭ് ബച്ചൻ പയ്യെ ഒരു ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാനൊരു ആക്ടറാണെന്ന് പറഞ്ഞു. അല്ല, ഞാൻ സിനിമാ ലോകത്താണെന്ന് പറഞ്ഞു. എന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ആക്ടറാന്ന് പറഞ്ഞു. അത് വലിയ കാര്യമാണല്ലോ എന്ന് പറഞ്ഞു. അവിടെ തീർന്നു. പിന്നെ ഒന്നും ചോദിച്ചില്ല, മുന്നോട്ട് അധികം പോയില്ല ആ സംഭാഷണം. അത് കഴിഞ്ഞ് വിമാനത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമിതാഭ് ബച്ചൻ അദ്ദേഹത്തിൻ്റെ കൈ നീട്ടിയിട്ട്, താങ്കളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ, താങ്കളുടെ കൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷം, ഞാൻ അമിതാഭ് ബച്ചനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ജെ ആർ ഡി ടാറ്റയാണ് എന്ന് പറഞ്ഞു. വളരെ വിനയാന്വിതനായ ജെ ആർ ഡി ടാറ്റയാണെന്ന്. അമിതാഭ് ബച്ചനെ ശരിക്കും ഇരുത്തി ചിന്തിപ്പിച്ച ഒരു യാത്രയായിരുന്നു, ഒരു സംഭാഷണമായിരുന്നു, ഒരു സംഭവമായിരുന്നു അതെല്ലാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇല്ലാത്തതിനെ പെരുപ്പിച്ച് കാണിക്കുന്നതോ ഉള്ളതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്നതോ ഒന്നും നമ്മുടെ ജീവിതത്തിൻ്റെ വലിപ്പമായി കാണണ്ട എന്നും നമുക്ക് എന്തുണ്ട്, നമ്മൾ ആരാണ് എന്നുള്ളത് നമ്മുടെ തലക്കണത്തിൽ അല്ല പ്രകടമാക്കേണ്ടതെന്നും ജീവിതത്തിൽ വിനയവും ലാളിത്യവും പരിശീലിക്കുകയാണ് വേണ്ടതെന്നും നമുക്കുള്ളതും നമ്മുടെ ആരാണെന്നുള്ള അവസ്ഥയൊന്നും നമ്മുടെ ജീവിതത്തിൻ്റെ മഹത്വത്തിൻ്റെ ഭാഗമാകുന്നില്ല എന്നും ജീവിതത്തിൻ്റെ മഹത്വത്തിൻ്റെ ഭാഗമായിട്ട് മാറാൻ നമ്മെ സഹായിക്കുന്നത് നമ്മുടെ ഈ ജ്ഞാനവും വിനയവും ലാളിത്യവും നന്മയും തുറവിയും ഒക്കെയാണെന്ന് ടാറ്റ നമ്മെ ഓർമ്മപ്പെടുത്തും. ഈ ടാറ്റയെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മളിങ്ങനെ തുടരാൻ കാരണം അപൂർവമായിട്ട് ഇങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കുള്ളൂ. അദ്ദേഹം ഇന്നും അതിസമ്പന്നരുടെ പട്ടികയിൽ പെട്ടിട്ടില്ല എന്ന് ഓർക്കണം. അതിസമ്പന്നർക്ക് ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ബിസിനസ് വിസിബിലിറ്റിയുള്ള ആളാണ് എന്നിരിക്കലും സമ്പന്നനാവുക അല്ലെങ്കിൽ സമ്പന്നരുടെ പട്ടികയിൽപ്പെടുക എന്നുള്ളതായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അത് അദ്ദേഹത്തിന് ഒരു മഹത്വവും ഒരു വലിപ്പവും നൽകില്ല എന്നും അദ്ദേഹത്തിന് തിരിച്ചറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലിപ്പവും മഹത്വവും ആത്യന്തികമായിട്ട് ഒരു ഹ്യൂമൻ കോൺഷ്യസ്നെസ്, ഒരു നമ്മൾ പറയാ ഒരു നല്ല മനുഷ്യ ഒരു മാനവികതയിലാണ് അടങ്ങിയിരിക്കുന്നത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അതേക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകളുമൊക്കെ ഒരു നല്ല മനുഷ്യത്വം നമ്മിൽ രൂപീകരിക്കാനും നല്ലൊരു മനുഷ്യനായിട്ട് മാറാനും അങ്ങനെ നല്ലൊരു മനുഷ്യരുടെ സമൂഹം നമ്മുടെ ചുറ്റുപാടും കെട്ടിപ്പടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നമുക്ക് അത് നല്ല മാതൃകകളായിട്ട് മാറാം, പ്രചോദനമായിട്ട് മാറാം. അങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് നമുക്കും ഒരിക്കലും ഇവിടെ നിന്ന് കടന്നു പോകാൻ കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.